അസ്സലാമു അലൈക്കും. ഞാനൊരു അര കിലോ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുകയാണ്. വലിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മണ്ടഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് തലഭാഗം അതിനകത്ത് ഇരിപ്പുണ്ട്. അത് കടയിൽ നിന്ന് തന്നെ നമുക്ക് വെട്ടിക്കിട്ടിയതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു വലിയ തേങ്ങ മുറി, അരമുറി തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. അപ്പം അരമുറി തേങ്ങ ചിരകിയെടുത്തത് നമ്മൾ ഈ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊ മല്ലി, നമ്മുടെ പൊടിയല്ല, മുഴുവൻ മല്ലിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീൻ തീയലാണ്, അതായത് കൊഞ്ച് തീയൽ. അപ്പോൾ അതിനായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത് വലിയ ചെമ്മീനാണ്. പക്ഷേ ചെറിയ ചെമ്മീനിൽ ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ഒരു കൈപ്പിടി മുളകെടുക്കാം. എരിവുള്ള മുളക് പൊടി മുളകാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാല് കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം ഒരുവിധം ഒന്ന് വെള്ളം വറ്റിയ ശേഷം നമുക്ക് ഈ ഉള്ളി അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മൂക്ക വറുത്തെടുക്കാം. അപ്പം ഞാനിതെൻ്റെ അമ്മമ്മ ഉണ്ടാക്കുന്ന കണക്കാണ് ഈ തീയൽ ഉണ്ടാക്കുന്നത്. പക്ഷേ എന്തായാലും ആ പഴയ കാലത്തെ ടേസ്റ്റൊന്നും നമ്മുടെ ഇപ്പോഴത്തെ കറികൾക്ക് കിട്ടത്തില്ല. അന്നത്തെ സാധനങ്ങളും വേറെ, രുചിയും വേറെ. ഇന്ന് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്താലും ആ തീയലിൻ്റെ ഒന്നും ടേസ്റ്റ് കിട്ടത്തില്ല. പണ്ടൊക്കെ ഈ തീയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അങ്ങ് ചോറുണ്ണാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അതുപോലെ തന്നെ ചെറിയ ചെമ്മീനിൽ തന്നെ ഈ കറി ചെയ്യണം. എനിക്കിവിടെ ചെറിയ ചെമ്മീൻ അങ്ങനെ കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ഞാനിത് വലിയ ചെമ്മീനിൽ ചെയ്യുന്നത്.
എന്നിട്ട് നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടെല്ലാം നന്നായിട്ട് മൂക്ക വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മൂക്ക വറുത്തെടുക്കാം. അപ്പം ഇവിടെ തേങ്ങയും മുളകും എല്ലാം നന്നായിട്ട് ഒന്ന് മൂക്ക വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എരിവുള്ള മുളകാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന പൊടി വകകളുടെ എല്ലാം പച്ചമണമെല്ലാം മാറി അതും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂക്ക് വറുത്തെടുത്തതിന് ശേഷം ആണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുക്കാൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീൻ നേരെയാക്കിയെടുക്കാം, ചെമ്മീൻ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ചെമ്മീനിൽ നമ്മൾ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അത് പിടിക്കത്തക്ക രീതിയിൽ വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ തീയലിനുള്ള സാധനങ്ങൾ വറുക്കാൻ നിന്നത്. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ജോലിയും എളുപ്പമായി കിട്ടും. പണ്ടൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുന്ന കൂട്ട് അരകല്ലിലാണ് അരച്ചെടുക്കുന്നത്. ആ അരപ്പിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ പിന്നെ നമുക്കെല്ലാം മിക്സിയാണല്ലോ, എല്ലാവരും മിക്സിയിലാണല്ലോ അരയ്ക്കുന്നത്. പിന്നെ ഫ്ലാറ്റുകളിലും ദൂരെയൊക്കെ താമസിക്കുന്നവർക്ക് അരകല്ലും കാണത്തില്ല. ഉണ്ടെങ്കിലും നമ്മൾ അതിൽ മെനക്കെടാൻ ശ്രമിക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് തണുത്ത് കിട്ടട്ടെ, നമുക്ക് ചെമ്മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ചെമ്മീൻ വൃത്തിയാക്കുമ്പം അതിൻ്റെ മുകൾ ഭാഗത്തൊരഴുക്കിരിപ്പുണ്ട്, അതെടുത്ത് കളയണം. ചിലത് തല പറിക്കുമ്പം തന്നെ അതിൻ്റെ കുടിഞ്ഞ് പോരും, ചിലത് വരത്തില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞ ശേഷം അത് കൈ കൊണ്ട് എടുത്ത് കളയാവുന്നതാണ്. വളരെ വേഗം സാധിക്കുന്ന കാര്യമാണ്. ചെറിയ ചെമ്മീനിലാണെങ്കിൽ തല വലിച്ചിളക്കുമ്പം തന്നെ അത് കൂടഞ്ഞ് പോരും. ഈ വലിയ ചെമ്മീനിലാണ് കൂടുതൽ അഴുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ എടുത്ത് കളയാവുന്നതാണ്. അങ്ങനെ ചെമ്മീനെല്ലാം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണേ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പി വെക്കാം. അതിലേക്ക് ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കൈപ്പിടി തേങ്ങ അരിഞ്ഞത് തേങ്ങ അരിഞ്ഞ് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങ് മൂത്ത് പോകണമെന്നൊന്നുമില്ല, ഒന്ന് നന്നായിട്ട് വഴണ്ടി കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒക്കെ ഇട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പത്തിരുപത് കൊച്ചുള്ളി രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും നമുക്ക് ഈ തേങ്ങാക്കൊത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്ത് വഴണ്ടതിൻ്റെ ഒരു മണവും കൂടെ ആകുമ്പോഴത്തേന് കൊച്ചുള്ളിയും കൂടെ ആകുമ്പം നല്ലൊരു മണമാണ്. അതിനുശേഷം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇപ്പം ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എരിവുള്ളതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എരിവായാലും കറികൾ കൂട്ടാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ ഒരു വലിയ ടൊമാറ്റോ ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ വലിയ ടൊമാറ്റോയ്ക്ക് പകരം ചെറിയ ടൊമാറ്റോ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കറിക്ക് ഞാൻ പുളിയൊന്നും ചേർക്കുന്നില്ല. ചിലർ പുളി ചേർക്കാറുണ്ട്, പക്ഷേ ഞാനിതിന് പുളി ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പുളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക്, കറിയുടെ ടേസ്റ്റ് പുളിയോട് കൂടി കിട്ടണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഈ ടൊമാറ്റോ ഒഴിവാക്കിയിട്ട് നമുക്ക് വാളം പുളിയോ കുടംപുളിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവരവരുടെ പുളിക്ക് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ തക്കാളിയുടെ പുളി മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ തന്നെയല്ല, മസാല ചേർക്കുന്ന കറിക്കൊന്നും അങ്ങനെ പുളി നമ്മൾ ചേർക്കാറില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇതിനകത്ത് പുളി ചേർക്കാത്തത്. ടൊമാറ്റോയുടെ പുളി മതിയാവുന്നതാണ്. അപ്പോൾ ആ അരപ്പെല്ലാം ഈ നമ്മൾ വറുത്ത് വഴറ്റിയെടുത്തിരിക്കുന്ന ഉള്ളിയിലും തേങ്ങയിലും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് അരപ്പിന് ആവശ്യമായ വെള്ളം ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതും കറിക്ക് ആവശ്യമായിട്ടുള്ള കല്ലുപ്പ് ഞാനിതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഇനി കറി ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീനെല്ലാം പറക്കിയിട്ട് കൊടുക്കാം. ചെമ്മീൻ ഒരുപാട് വേഗമൊന്നുമില്ല. പിന്നെ കറി ഒന്ന് തിളച്ച് വറ്റി കിട്ടണം. അതാണ് നമ്മുടെ ചെമ്മീൻ്റെ പരുവം. അപ്പോൾ സ്വാദിഷ്ടമായ ഒരു ചെമ്മീൻ തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ തീയൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതെല്ലാം മീനൊക്കെ പറക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ആവശ്യമായ ചാറോട് കൂടി വേണം വറ്റിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരല്പം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരര ടീസ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേളിലിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാൻ നേരത്ത് അടപ്പ് തുറന്ന് വിളമ്പിയെടുക്കാം. ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നുകൂടൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ അപ്പത്തിനൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.